Hello guys, welcome back to my channel. ഇതാണ് നമ്മുടെ ചാൽ ബീച്ച്. ഇവിടെ കൊല്ലത്തിലൊരു BeachFest നടക്കലുണ്ട്, chal beach fest എന്ന് പറഞ്ഞിട്ട്. ഇവിടെ എല്ലാ കൊല്ലവും ഡിസംബർ ഏകദേശം ഒരു പത്തൊമ്പത് മുതൽ ജനുവരി മൂന്നോ നാലോ അതുവരെ ഇവിടെ ഇങ്ങനൊരു ഫെസ്റ്റ് നടക്കലുണ്ട്. നമ്മൾ പാസ് എടുക്കലാണ് എല്ലാ കൊല്ലവും. കാരണം എന്ന് വെച്ചാൽ പാസ് എടുത്തു കഴിഞ്ഞാൽ നാലാൾക്ക് ഡെയിലി നമുക്ക് ടിക്കറ്റ് ഇല്ലാണ്ട് ഉള്ളിൽ കയറാം. അപ്പോൾ നമുക്ക് പാസ് എടുക്കലാണ് ഇത് ഡെയിലി പോകുന്നതുകൊണ്ട്. ടിക്കറ്റിന് എത്രയാണെന്ന് ഒരാൾക്ക് അറുപതാന്ന് തോന്നുന്നു. ആ ഓരോ ദിവസം ഓരോ പ്രോഗ്രാം വെച്ചിട്ടാണ് ഉണ്ടായാലും തോന്നുന്നത്, അവർക്ക് ഓർമ്മയില്ല. അത് അടിപൊളി പരിപാടിയാണിത്. നമ്മൾ നാട്ടിൽ തന്നെ ആയിക്കൊണ്ട് നമ്മൾ പിന്നെ എന്തായാലും പോവാണ്ടിരിക്കില്ലല്ലോ. അപ്പം നമ്മൾ എല്ലാ ദിവസവും പോക്കുണ്ട്. നമ്മൾ ഇത് പിന്നെ ആ രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ടാണ് എടുത്തിന്. അത് ഉള്ളിൽ കയറുമ്പം തന്നെ കുറേ ചെടികളാണുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഓപ്പൺ ബേർഡ്സ് എന്നിട്ട് ഒരു ചെറിയൊരു ഇതിനുള്ളിലേക്കാണ് പോയിന്. അവിടെ കുറേ ചെറിയ ചെറിയ പക്ഷികളുണ്ടായിന്. നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടിയിട്ടത്. പിന്നെ ഡെയിലി ഓരോ പ്രോഗ്രാം ഉണ്ടായാലുണ്ട്. ഡിസംബർ മുപ്പത്തൊന്നിന് ഡി ജെ പാർട്ടിയും ഭയങ്കര കുറേ ആൾക്കാരും ഭയങ്കര ഇതാണെന്നുണ്ടായാൽ അന്ന് അടുക്കാൻ കഴിയലില്ല ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഓരോ ദിവസവും ഓരോ പ്രോഗ്രാമാണെന്നുണ്ടായാൽ നമ്മൾ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ കുറച്ച് ടൈം അവരെ പ്രോഗ്രാമും കണ്ടിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നെ കുറേ ഫുഡ് സ്പോട്ട് ഉണ്ടായാലുണ്ട്. അതെല്ലാം ഒന്ന് നോക്കി വെച്ച് നമ്മൾ, കാരണം വെച്ചാൽ നമ്മൾ എന്തെല്ലാം തിന്നണ്ടേ നമുക്ക് ആലോചിച്ച് വെക്കണ്ടേ. അതെല്ലാം ഒന്ന് നോക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ നേരെ കളിക്കാനാണ് പോയത്. അവിടെ ആകാശത്തൊട്ടിൽ, പിന്നെ മറ്റേ തിരിയുന്നില്ലേ, എന്താ പറയുക, അതിനെന്തോ പറയില്ല, എനിക്ക് നേർക്ക് ഓർമ്മയില്ല. അങ്ങനെ എന്തെല്ലാം ഉണ്ടായിന്. ആകാശത്തൊട്ടിൽ ഞാൻ ഇന്ന് കയറിനി. എനിക്കെന്താണെന്നറിയില്ല, ഇങ്ങനത്തെ കയറിക്കണ വേഗം അങ്ങ് തല ഇറങ്ങും. എന്നെ നിർബന്ധിച്ച് കയറ്റിയതാണ്. പക്ഷേ ഞാൻ കണ്ണ് തുറന്നിട്ടില്ല പേടിച്ചിട്ട്.
ആകാശത്തൊട്ടിൽ കയറിയപ്പോൾ തന്നെ ഏകദേശം ഞാൻ സൈഡായിനി. പിന്നെ എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടിയോ തലകറങ്ങി എന്തെല്ലോ ചെയ്തിട്ടുണ്ടായിനി. പിന്നെ കുറേ ടൈം അവിടെ ഒരു സ്ഥലത്ത് ഇരുന്ന് ഇങ്ങനെ കുറച്ച് വെള്ളമെല്ലാം കുടിച്ച് കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഒന്ന് നോക്കിയേനി. എൻ്റെ മോന് പിന്നെ എല്ലാ റൈഡിലും കയറും, എനിക്കൊരു പേടിയുമില്ല, എല്ലാ റൈഡിലും കയറിയിനി. റൈഡിലെല്ലാം കയറി പിന്നെ നമ്മൾ നേരെ അവരെ ഒരു കൊള്ളിക്കച്ച് കഴിച്ചിനി. ഞാൻ ശരിക്കും ഇങ്ങനത്തെ പ്രോ ഇതിനെല്ലാം പോകുന്നത് എന്തെങ്കിലുമെല്ലാം തിന്നാൻ വേണ്ടിയിട്ടാണ്. എനിക്കിഷ്ടമാണ് പോയിടത്തുനിന്ന് ഇങ്ങനത്തെ ഒരു ചെറിയ ചെറിയ ഐറ്റംസെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിച്ച് പിന്നെ നേരെ നമ്മൾ അടുത്ത ഫുഡ് സ്പോട്ടിലേക്ക് പോയി. എന്തെല്ലാം കഴിക്കണ്ടേ എന്നുള്ളൊരു ഇതുണ്ടായിനി. ആദ്യം തന്നെ നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ആണെന്ന് വെച്ചിട്ട് പിന്നെ ഇവിടെ മസ്കാ ബണ്ണുണ്ടായിനി. പിന്നെ അതൊന്നും എനിക്ക് വേണ്ടാത്തതുകൊണ്ട് പിന്നെ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല. പിന്നെ കട്ടൻ ചായ, പിന്നെ കാടമുട്ട നമ്മൾ ഇങ്ങനെ ഫ്രൈ ആക്കുന്നില്ലേ അതുണ്ടായിനി. കോളിഫ്ലവർ ഫ്രൈ തിന്നപ്പോൾ എൻ്റെ മോള് പറഞ്ഞ് എനിക്ക് പാനിപ്പൂരി മതിയെന്ന്. പിന്നെ അതും കഴിച്ച് പിന്നെ അവരെ കാസർഗോഡ് ചർമുറ ഉണ്ടായിന് അവിടെ. ഞാൻ കുറച്ച് കാലമായി തിന്നണമെന്ന് വിചാരിക്കുന്നു. പയ്യാമ്പലം ബീച്ചിലെല്ലാം പോകുമ്പോൾ അത് കാണലുണ്ട്, പക്ഷെ തിന്നാൻ പറ്റിയിട്ടില്ല. അവരാക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ടായിന്. അവർ പുഴുങ്ങിയ മുട്ടയും പിന്നെ ഉള്ളി, തക്കാളി, പൊരി, പിന്നെ അവരെന്തെല്ലോ മസാലപ്പൊടികളും അങ്ങനത്തെ എല്ലാം ഇട്ടിട്ട് നല്ലോണം ഇങ്ങനെ നല്ല മിക്സ് ചെയ്ത് പിന്നെ ഓരോ ബുൾസയും ഒരു പ്ലേറ്റിലാക്കിയിട്ട് പിന്നെ ഓരോ ബുൾസയും വെച്ച് പിന്നെ അവരെ മട്ടൺ സൂപ്പില്ലേ അതും കൂടി വെച്ചിട്ടാണ് അത് തരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്, മോശമില്ല. പിന്നെ എനിക്ക് മട്ടൺ സൂപ്പ് കുറച്ച് കുറഞ്ഞു പോയിനോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിന്. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നമ്മളതും കൂടി കഴിച്ചിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങിനി. പിന്നെ ഏകദേശം ഒരു പതിനൊന്ന് മണി വരെ നമ്മൾ അവിടെ തന്നെ ഉണ്ടായിനി. പുറത്തിറങ്ങി പിന്നെ ഒരു ഐസ്ക്രീമും കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതെൻ്റെ ഒരു ചെറിയ കുട്ടി വ്ളോഗാണ്. എല്ലാവരും എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് നിൽക്കുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.